ദേ, ഇന്ന് സ്വത്തിന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാവണം.
ഇന്ന് വീതം വെപ്പിച്ചിട്ട് നമ്മോട് ഇറങ്ങുള്ളൂ. പഴവും വിഴുങ്ങി വന്നിട്ടുണ്ട്. ദേ അമ്മേ, ഞങ്ങൾക്ക് രണ്ടിലൊന്നിന്ന് അറിയണം.
ആ.
ഒന്ന്, രണ്ട്, ഇതിലേതാണ് അറിയേണ്ടത്?
ഒന്ന്. ഛെ, അതല്ല, എനിക്ക് എന്റെ ഷെയർ കിട്ടണം.
ആ, ഷെയറാ. ഇന്നാ.
പഴം ഷെയർ ചെയ്യാനല്ല, എനിക്ക് ഈ സ്വത്തിലുള്ള വിഹിതം കിട്ടണം.
അത് നേരത്തെ പറഞ്ഞിട്ടുള്ളതല്ലേ, ഈ പേരേം വീടും നിന്റെ പേരിലാക്കാന്ന്.
ഓ, പെരേം വീട് എന്റെ പേരിലാക്കും.
അതിനി പെരയും വീടെന്ന് പറഞ്ഞ ഒന്നല്ലേ?
അത് ശരിയല്ല. അല്ല, ഈ പെരേം വീട് എന്ന് പറഞ്ഞ ഒന്നല്ലേ?
ഈ പേരേന്ന് പറഞ്ഞാൽ എന്താണ്?
പെര.
അപ്പൊ വീടെന്ന് പറഞ്ഞാൽ എന്താണ്?
വീട്.
അപ്പൊ രണ്ടും രണ്ടല്ലേ?
അതൊക്കെ അവിടെ ഇരിക്കട്ടെ. ഇനി ബാക്കി സ്വത്തുക്കളുണ്ടല്ലോ, അത് ആർക്കൊക്കെയാണ്?
എന്നാ ഇത് പിടിച്ചേ.
ഈ മാങ്ങാത്തൊലി എന്തിനാണ്?
ആ മുക്കട നിനക്ക്.
മൂക്കട്ടെ എനിക്ക് കിട്ടിയിട്ട് എന്തിനാണ് ചീറ്റി കളയാനാ?
ആ മുക്കിലെ കട നിനക്ക് തരാന്ന്.
കടയെ നമ്മുടെ വീട്ടിലാക്കി തരാം. അടുത്തത്
ഈ കിഴക്കോശത്ത് കാണുന്ന 1.5 ഏക്കർ പറമ്പും നിനക്ക് തരാം.
പറമ്പ് നമ്മുടെ വീട്ടിലാണ്. അല്ല, ആ പറമ്പ് നമ്മുടെ അല്ലല്ലോ.
അല്ലെന്നറിയാല്ല, ഉള്ളതെല്ലാം നിന്റെ പേര് തന്നേക്കാം.
അപ്പൊ ചേട്ടനൊന്നും വേണ്ടേ?
അവൻ ഈ സ്വത്തൊന്നും വേണ്ട, എന്നെ മാത്രം മതി.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
അവൻ എന്റെ പേരിൽ ഒരു 3 കോടിയുടെ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്. ഞാൻ അങ്ങാട് പോയി കഴിഞ്ഞാൽ അവനാ പൈസ കിട്ടുമല്ല. മക്കൾക്കൊന്നും ഇപ്പൊ അച്ഛനമ്മമാരെയല്ല വേണ്ടത്, അവരുടെ സ്വത്തും പണവും.
സോറി അമ്മ.
പൊട്ടൻ വിശ്വസിച്ച്.
അമ്മ എന്നെ കണ്ണു തുറപ്പിച്ച്.
അപ്പൊ ഇത്ര നേരം കണ്ണടഞ്ഞിരിക്കായിരുന്ന?
അതല്ല, എനിക്ക് വെളിപാട് വന്നു.
അപ്പൊ വെളിപാടിന്റെ പുസ്തകം ഇവന്റെ ആയിരുന്ന?
എനിക്ക് സ്വത്തൊന്നും വേണ്ടവേ. നമ്മുടെ പേരിലുള്ള ഇൻഷുറൻസ് ഒക്കെ എനിക്ക് കിട്ടാൻ ഞാനവിടെ ഒപ്പിടണം.
ദേ ഇങ്ങോട്ടേക്ക് ഇട്ടോ.
ഇവിടെ ഡോക്യുമെന്റ്സ് ഇരിപ്പുണ്ട്.
ഇറങ്ങിപ്പോടെ ഇവിടുന്ന്.
മുദ്രപത്രം ഇട്ടിട്ട് വാ.
ദേ ഇന്ന്.